ഹർഷന്റെ സാക്ഷി. ഹർഷനും സാക്ഷിയും പോരുകോഴികളെ പോലെ പരസ്പരം നോക്കിയിരുന്നു. ഇന്ദു ചേച്ചി പ്ലീസ് ഒന്ന് പുറത്തു നിൽക്കുമോ? ഹർഷൻ കിതച്ചുകൊണ്ട് ഇന്ദുവിനോട് പറഞ്ഞു. അവർക്ക് പരസ്പരം സംസാരിക്കാൻ ഒരല്പം സ്വകാര്യത താനും നൽകേണ്ടതിരുന്നു എന്ന് ഇന്ദു തിരിച്ചറിഞ്ഞു. ഇന്ദു വേഗം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും ഹർഷൻ വാതിൽ വലിച്ചടച്ചു. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അതുവരെ ധൈര്യം സംഭരിച്ചു നിന്നിരുന്ന സാക്ഷി ഭയന്ന് പുറകിലേക്ക് നീങ്ങി. അവൻ അവളെ കോരിയെടുത്ത് അവന്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് സോഫയിലിരുന്നു. അവൾ കുതറിയപ്പോൾ അവൻ കുറച്ചുകൂടി അവളെ മുറുകെ പിടിച്ചു. അവൻ കയ്യെത്തിച്ച് ടേബിളിരുന്ന ഗ്ലാസ് അവനടുത്തേക്ക് നീക്കി വെച്ചു. കരിക്കിൻ വെള്ളം നിറച്ച ആ ഗ്ലാസ് അവൻ അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. അവൾ മുഖം വെട്ടിച്ചു. നിനക്കെന്നെ അറിയില്ല. നീ പോലും അറിയാത്ത നിന്നെ ഈ പാലക്കാട് എന്റെ തറവാട്ടിൽ എന്റെ മുറിയിൽ കണ്ണടച്ച് തുറക്കും മുന്നേ എത്തിക്കാമെങ്കിൽ എനിക്ക് എന്തൊക്കെ പറ്റുമെന്ന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. പാലക്കാട്? അവൾ ഞെട്ടി അവനെ നോക്കി. പാലക്കാട് എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അവൾ പാലക്കാട് ഇന്നുവരെ കണ്ടിട്ടേയില്ലായിരുന്നു. അവൻ അവളുടെ ചുണ്ടിലേക്ക് ഗ്ലാസ് അടുപ്പിച്ചു. അവൾ കൈകൊണ്ട് തട്ടിമാറ്റി. ഒരല്പം വെള്ളം തുളുമ്പി അവളുടെ ദേഹത്തേക്ക് തന്നെ വീണു. അവന് ദേഷ്യം വന്നു. അവളുടെ രണ്ട് കൈയും ചേർത്ത് ഒരു കൈ കൊണ്ട് അവൻ ലോക്ക് ചെയ്തു. അവൻ വീണ്ടും അവൻ ആ ഗ്ലാസ് എടുത്ത് അവളുടെ ചുണ്ടോട് ചേർത്തു. എനിക്ക് വേണ്ട, അവൾ മുരണ്ടു. അവൻ ആ ഗ്ലാസ് മെല്ലെ അവന്റെ ചുണ്ടോട് ചേർത്ത് സിപ്പ് ചെയ്തു. പിന്നെ രണ്ട് കൈകൊണ്ടും അവളുടെ മുഖം ബലമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ട് ചേർത്തു. അവൾ കുതറി. പക്ഷേ അവന്റെ കരുത്തിനു മുൻപിൽ അവൾ പിടിച്ചു നിൽക്കാൻ ആകുമായിരുന്നില്ല. അവളുടെ തൊണ്ടക്കുഴിയിലൂടെ കരിക്കിൻ വെള്ളം അവളെ പൊള്ളിച്ചുകൊണ്ട് കിനിഞ്ഞിറങ്ങി. ഒരു വലിയ ഗ്ലാസ് നിറയെ ഉണ്ടായിരുന്ന കരിക്കിൻ വെള്ളം അവളുടെ ഉദരത്തിലേക്ക് അവൻ ഒഴുക്കിവിട്ടു. അവന്റെ മനസ്സിൽ അപ്പോൾ അവളുടെ ഉള്ളിലുള്ള അവന്റെ കുഞ്ഞിന്റെ ആരോഗ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ആകെ തളർന്നുപോയി. ശരീരമൊന്നും അനക്കാനാകാതെ അവൾ അവന്റെ മടിയിൽ നിന്ന് എഴുന്നേക്കാൻ പോലും സാധിക്കാതെ അങ്ങനെ ഇരുന്നു പോയി. അവൻ മെല്ലെ അവളുടെ മുഖം തന്റെ നേർക്ക് ചരിച്ചു പിടിച്ച് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കാതിൽ മൂക്കുരുസി. അവന്റെ മീശരോമങ്ങളും താടിയും അവളുടെ കഴുത്തിൽ ഇഴഞ്ഞു. അവൾ പ്രതികരിച്ചില്ല. അവളുടെ പ്രതികാരമില്ലായ്മ അവനെ ദേഷ്യം പിടിപ്പിച്ചു. അവൻ ഇതൊക്കെ ചെയ്തത് തന്നെ സാക്ഷിയെ എങ്ങനെയെങ്കിലും പഴയതുപോലെ ആക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അവളോ, അവൾ ഒന്നും പ്രതികരിക്കുന്നു പോലുമില്ല. അവൻ അവൾ ധരിച്ച ടോപ്പ് കൈകൊണ്ട് പൊക്കിവെച്ച് അവളുടെ വയറിലേക്ക് നോക്കി. ഒരല്പം വീർത്ത പോലെ ഇരിക്കുന്ന അവളുടെ വയർ അവൻ അതിൽ കൂടി മെല്ലെ തടവി. എന്റെ കുഞ്ഞെ നിനക്ക് വേണ്ടല്ലേ? അവൻ പല്ല് കടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. നീ ഇന്നലെയും ഇന്നുമായി പലവട്ടം ഇത് പറഞ്ഞു, നിർത്തിക്കോ. അവൻ അവളെ താക്കീത് ചെയ്തു. അവൾ അവനെ നോക്കി ഇരുന്നതേ ഉള്ളൂ. അവൻ അവളെ മെല്ലെ മടിയിൽ നിന്നിറക്കി സോഫയിൽ ചായച്ചു കിടത്തി. ടോപ്പ് മുഴുവനായി പൊക്കിവെച്ചു. പിന്നെ അവളുടെ വയറിൽ മുഖമമർത്തി. അവന്റെ ചുണ്ടുകൾ ആ വെളുത്ത തുടുത്ത ചുവന്ന വയറിൽ ആകമാനം ഓടി നടന്നു. അവന്റെ ചുണ്ടുകൾ ഭ്രാന്തമായ ആവേശത്തോടെ അവളുടെ വയറ്റിൽ അലഞ്ഞു. അവൾ ഒരക്ഷരം പോലും പ്രതികരിക്കാതെ വന്നത് അവനിൽ വല്ലാത്ത നിരാശയുണ്ടാക്കി.
അവളെ ആദ്യമായി അറിഞ്ഞ ദിവസം താൻ തൊടുമ്പോൾ പോലും സിൽക്കാരമുണ്ടാക്കിയ സാക്ഷിയെ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്ന അവന് നീരസമുണ്ടാക്കി. നീ അനങ്ങില്ല അല്ലേ? അവൻ അവളുടെ ടോപ്പ് അല്പം കൂടെ ഉയർത്തി അവളുടെ ഉയർന്നു താഴുന്ന മാടങ്ങളിലേക്ക് നോക്കി. പിന്നെ അവൻ അവിടേക്ക് മുഖമമർത്തി. അടിയുടുപ്പിന് മുകളിൽ അവൻ അവിടെ നുണഞ്ഞു. എന്നിട്ടും അവൾ പ്രതികരിച്ചില്ല. അവൻ അവിടത്തെ വസ്ത്രം താഴേക്ക് വലിച്ചു താഴ്ത്തി. മറ്റേ കൈ അവളുടെ വയറിൽ മെല്ലെ തടവി. കുറച്ചധികം സമയം അവൻ അവിടെ നുണഞ്ഞു. ഉം. ഏതോ ഒരു നിമിഷം അവളിൽ നിന്ന് ഒരു ശബ്ദമുയർന്നു. അവൻ വിജയഭാവത്തോടെ മുഖമുയർത്തി. പിങ്ക് നിറമാർന്ന അവളുടെ നെഞ്ചകം ചുവപ്പായിരുന്നു അപ്പോഴേക്കും. അവൻ വസ്ത്രം തിരികെ കയറ്റിയിട്ടു കൊടുത്തു. ടോപ്പ് താഴ്ത്തി നേരെ ആക്കിക്കൊടുത്തു. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും മാറിക്കൊണ്ട് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. തന്നോട് ചേർത്തിരുത്തി പതിയെ മുതുകിൽ തട്ടിക്കൊടുത്തു. അതിനുശേഷം ടേബിളിലിരുന്ന കട്ട് ഫ്രൂട്ട്സ് മെല്ലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ഒന്നും പറയാതെ വായ് തുറന്നു കൊടുത്തു. ഒരു ബൗൾ ഫ്രൂട്ട്സ് അവളെ കൊണ്ട് കഴിപ്പിച്ച ശേഷം അവൻ എഴുന്നേറ്റു. സാക്ഷി അവൾ ജീവനതുല്യം സ്നേഹിച്ച ഹർഷനെ വെറുപ്പിന്റെ അങ്ങേയറ്റം വെറുത്തു. തന്റെ ശരീരത്തെ അവൻ അപമാനിച്ചു എന്നവൾക്ക് തോന്നി. എന്നെങ്കിലും ഒരു നാൾ തനിക്കൊരു അവസരം വരും, അവൾ കണക്കുകൂട്ടി. എവിടെ ഹർഷന്റെ കുട്ടി, ഞാനൊന്ന് കാണട്ടെ. സുമംഗല മുത്തശ്ശി മുറിയിലേക്ക് കടന്നു വന്നു. തൊട്ടുപുറകിൽ രാധിക അമ്മയും ഹർഷന്റെ അമ്മ സുഗന്ധയും ഉണ്ടായിരുന്നു. അവൾക്ക് ബോധം തിരികെ കിട്ടിയതറിഞ്ഞ് മറ്റുള്ള ബന്ധുക്കളും ഒക്കെ അവളെ കാണാൻ കയറി വന്നത് മുത്തശ്ശി തടഞ്ഞു. ആദ്യം ഞങ്ങളൊന്ന് കാണട്ടെ, പിന്നെ നിങ്ങൾക്ക് പോകാം. സാക്ഷി കാൽമുട്ടിൽ മുഖമമർത്തി വെച്ച് സോഫയിൽ തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. മുത്തശ്ശി ശബ്ദം കേട്ടും അവൾ മുഖമുയർത്തി നോക്കിയില്ല. സുഗന്ധയും മുത്തശ്ശിയും പരസ്പരം നോക്കി. അവർക്ക് എന്തോ പന്തികേട് തോന്നി. മുത്തശ്ശി വിളിച്ചിട്ട് പോലും അവൾ അനങ്ങാതിരിക്കുന്ന കണ്ട് രാധിക പല്ലുറുമി. അഹങ്കാരി, അവൾ മനസ്സിൽ കരുതി. സുഗന്ധ മെല്ലെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഒമ്പത് പെൺകുട്ടികളെ വളർത്തിയ അവർക്ക് അവളുടെ മനോവ്യാപാരം ഊഹിക്കാമായിരുന്നു. അവളുടെ അരികിലേക്ക് ഇരുന്നിട്ട് സുഗന്ധ അവളെ മെല്ലെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്രതീക്ഷിതമായ ആ സ്നേഹത്തിൽ സാക്ഷി ഒന്ന് ഏങ്ങിപ്പോയി. ഹർഷന്റെ പ്രവൃത്തികൾ അവളെ അത്രയും തളർത്തിയിരുന്നു. മോളെ, നിനക്ക് അമ്മയെ അറിയില്ലേ? നമ്മൾ രണ്ടു മൂന്ന് വട്ടം സംസാരിച്ചിട്ടുണ്ട്, ഓർമ്മയില്ലേ അമ്മയെ? മോൾ ഒരു പേടിയും വേണ്ട. മോളുടെ വീട്ടുകാരെ പേടിച്ചാണോ ഇങ്ങനെ ഇരിക്കുന്നത്? ആരെയും പേടിക്കണ്ട, ഹർഷൻ എല്ലാം നോക്കിക്കോളും. സുഗന്ധ അവളുടെ മുഖം തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മുഖമുയർത്തി അവരെ അമ്പരപ്പോടെ നോക്കി. ഞാൻ അവനോടൊപ്പം ഒളിച്ചോടി വന്നിരിക്കുകയാണെന്നാണോ അമ്മ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? അവൾ ചോദിച്ചു പോയി.
അല്ലാതെ പിന്നെ? മുത്തശ്ശി പോലും അതിശയായി. അമ്മേ, മുത്തശ്ശി, അവൾ വേഗം രണ്ടുപേരെയും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. എനിക്കിവിടെ നിൽക്കണ്ട. എനിക്ക് ഹർഷന്റെ കൂടെ ജീവിക്കണ്ട. എന്നെ വെറുതെ വിടണം, അവൾ തേങ്ങലോടെ പറഞ്ഞു. രാധികയുടെ ഉള്ളിൽ അത് കേട്ട് സന്തോഷം നിറഞ്ഞു. സുഗന്ധയും മുത്തശ്ശിയും അത് കേട്ട് പകപ്പോടെ പരസ്പരം നോക്കി. മോളെ, നീ നീ അവന്റെ കുഞ്ഞിന്റെ വയറ്റിൽ ചുമക്കുന്നു എന്നാണല്ലോ അവൻ പറഞ്ഞത്. പിന്നെ എന്താ ഇപ്പോ ഇങ്ങനെ ഒക്കെ പറയാൻ? അവൾ എന്തോ അവരോട് പറയാൻ തുടങ്ങുമ്പോൾ ആണ് വാതിക്കൽ നിൽക്കുന്ന ഹർഷനെ കണ്ടത്. അവന്റെ എരിയുന്ന കണ്ണുകൾ അവൾ കണ്ടപ്പോൾ അവൾ ഭയന്നു. അല്പം മുമ്പ് അവന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഓർക്കെ അവൾ വിറച്ചുപോയി. അവന്റെ രാവണൻ കോട്ടയിൽ നിന്ന് അവനെതിരെ എന്ത് സംസാരിക്കുന്നതും തന്റെ രക്ഷപ്പെടലിന് വിലങ്ങുതടിയാകുമെന്ന് അവൾക്ക് തോന്നി. സാക്ഷി ഒരു അമ്മക്കുട്ടിയാണ്. പെട്ടെന്ന് എൻ്റെ കൂടെ പോരേണ്ടി വന്നതിന്റെ വിഷമമാണ് അവൾക്ക്. അവൾക്കെല്ലാം അത്രയ്ക്കും പേടിയാണ്. ചെറുചിരിയോടെ അത്രയും പറഞ്ഞ് അവൻ അവൾക്കരികിലേക്ക് വന്നു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ ഒരു അടിമയെ പോലെ അനങ്ങാതെ നിന്നുപോയി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ അവളെ അത്രയും തളർത്തിയിരുന്നു. അതാണോ കാര്യം? നല്ല കഥ. മുത്തശ്ശി പൊട്ടിച്ചിരിച്ചു. സുഗതയും ആശ്വാസമായി. രാധിക ഹർഷനെയും സാക്ഷിയെയും ചുഴിഞ്ഞു നോക്കി. എന്തൊക്കെ പൊരുത്തക്കേടുകളുണ്ടെന്ന് അവർക്ക് തോന്നി. നിനക്ക് ഈ ഹർഷൻ ആരാണെന്ന് അറിയില്ല മോളെ, അതാ നീ ഭയക്കുന്നത്. അവൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും. മോളുടെ വീട്ടുകാർ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും അതൊന്നും ഈ തറവാട്ട് വളപ്പിൻ ഉള്ളിലേക്ക് പോലും അറിയില്ല. അവന്റെ അച്ഛൻ അതൊക്കെ നോക്കിക്കോളും. അവന്റെ നാന ആരാണെന്ന് മോൾക്ക് അറിയില്ലാത്തതല്ലോ, സുഗന്ധ അല്പം അഭിമാനത്തോടെ പറഞ്ഞു. അച്ഛൻ എന്തോ ചെറിയ ബിസിനസ് നടത്തുന്നു ആണെന്നാണ് അവൻ പറഞ്ഞത്. അവൾക്ക് അപ്പോൾ ഓർമ്മ വന്നു. അച്ഛനും അമ്മയും ഇപ്പോൾ എറണാകുളത്താണെന്ന് അവൻ പറഞ്ഞതും അവൾ ഓർത്തെടുത്തു. ഹർഷ! പെട്ടെന്നൊരു കനത്ത ശബ്ദം വാതിക്കൽ മുഴങ്ങിക്കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ തിരിഞ്ഞു നോക്കി. സെൻട്രൽ മിനിസ്റ്റർ ജഗപതി വർമ്മ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. ജഗപതി വർമ്മ അകത്തേക്ക് കടന്നു വന്നു. നാനാ, ഹർഷൻ സ്നേഹത്തോടെ അയാളെ പുണർന്നു. ലോങ് ടൈം, മിസ് you നാനാ, അവൻ പറഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞിനെ എന്നോളം. അയാളും അവനെ വാത്സല്യത്തോടെ തിരികെ പുണർന്ന് അവന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. സാക്ഷി കാണുന്ന ഒന്നും വിശ്വസിക്കാൻ വയ്യാതെ മിഴിഞ്ഞു നിന്നുപോയി. ജഗപതി വർമ്മ ഹർഷന്റെ അച്ഛനോ? അവൾ അവനെ ആദ്യം കാണുന്ന പോലെ നോക്കി. ഇവൻ തന്നോട് എന്തെങ്കിലും ഒരു കാര്യം സത്യം പറഞ്ഞതായിട്ടുണ്ടോ? മൊത്തത്തിൽ ഒരു കള്ള നാണയമാണിവൻ, അവൾ നടുക്കത്തോടെ വിചാരിച്ചു. ഇപ്പോൾ അവൾ കാര്യങ്ങൾ ബോധ്യമായി. അവൾ വന്നു വീണിരിക്കുന്ന കുഴിയുടെ ആഴം. ആന്ധ്രാപ്രദേശിൽ നിന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ജഗപതി വർമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ ഇല്ലാത്ത ഒരു ന്യൂസ് പേപ്പർ പോലുമില്ല. ഒരു ദിവസം പോലും പുറത്തിറങ്ങാറില്ല എന്ന് അച്ഛൻ പറയാറുള്ളത് അവൾ ഓർത്തു. അത്രയ്ക്ക് ദുഷ്ടനാണ് ഈ മന്ത്രി.
മോളെ, ഒന്നുകൊണ്ടും ഭയക്കണ്ട കേട്ടോ. എല്ലാം ഒന്ന് ശരിയാകും വരെ ഹർഷനും മോളും അങ്ങ് ഹൈദരാബാദിൽ നമ്മുടെ വീട്ടിൽ നിന്നാൽ മതി. അപ്പോഴേക്കും ഞാൻ എല്ലാം ശരിയാക്കാം. അയാൾ തെലുങ്കിന് പകരം പച്ച മലയാളം സംസാരിക്കുന്ന കേട്ട് അവൾ ഞെട്ടി. ഞാനാ come with me, I need to talk to you. Harshan പറഞ്ഞുകൊണ്ട് അയാളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. സുഗന്ധ സാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, വാ മോളെ, മോളൊന്നും കഴിച്ചില്ലല്ലോ. അമ്മ മോൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കിത്തരാം, വാ. ശേഷം അല്പം ബലമായി തന്നെ അവളെയും കൊണ്ട് താഴേക്ക് പോയി. സാക്ഷി ചലിക്കുന്ന എന്നുണ്ടായിരുന്നുള്ളൂ. ഹർഷൻ അവനെക്കുറിച്ച് തനിക്ക് എന്തെങ്കിലും അറിയാമായിരുന്നോ? ശരിക്കും താൻ അവനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിരുന്നോ? അവൾ സ്വയം ചോദിച്ചു. ഇത്രയും നാൾ പ്രബലരായ തന്റെ കുടുംബം അവനെ എങ്ങനെ സ്വീകരിക്കും? അവർ അവനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്നിരുന്ന അവൾ ഇപ്പോൾ ഈ അസുരന്മാർ തന്റെ കുടുംബത്തെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്നു. സായി ഫോൺ എടുത്ത് അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. അമ്മ, സാക്ഷി ഒരു വലിയ അപകടത്തിലാണ് ചാടിയിരിക്കുന്നത്. ഞാൻ കോളേജിൽ നിന്ന് കിട്ടിയ ഹർഷയുടെ എറണാകുളത്തെ അഡ്രസ് പോയി അന്വേഷിച്ചു. അങ്ങനെ ഒരു ഹർഷനുമില്ല, അവന്റെ അച്ഛന് അങ്ങനെ ഒരു പലചരക്കടയുമില്ല. ഒക്കെ ഫേക്ക് ഡീറ്റെയിൽസ് ആയിരുന്നു, കെട്ടിച്ചമച്ച വിവരങ്ങൾ. അവന്റെ കൂട്ടുകാരെ ഒക്കെ ഞാൻ വിളിച്ചന്വേഷിച്ചു. ഒരാളുടെ കയ്യിൽ പോലും അവന്റെ ഒരു ഫോട്ടോയോ എന്തിന് ഒരു സെൽഫി പോലുമില്ല. കോളേജിൽ നിന്ന് മറ്റു വിവരങ്ങളൊന്നും അവർക്ക് അവർ തരുന്നില്ല. ഇനി എന്തെങ്കിലും വിവരം കിട്ടണമെങ്കിൽ സാക്ഷിയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും സത്യം നമ്മളോട് പറയണം. അമ്മ, അവളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ ഒന്ന് വിളിക്കൂ. ഒറ്റ ശ്വാസത്തിൽ സായ് പറഞ്ഞു നിർത്തി. മീനാക്ഷി മൂളിക്കൊണ്ട് തലചരിച്ചു നോക്കി. അവളുടെ കൺമുന്നിൽ വിറച്ചുകൊണ്ട് സിമി ഇരിപ്പുണ്ടായിരുന്നു. അവളുടെ കൂട്ടുകാരി എൻ്റെ കൂടെയുണ്ട്, നീ ഫോൺ വെക്ക്. അത് പറഞ്ഞുകൊണ്ട് മീനാക്ഷി കോൾ കട്ട് ചെയ്ത് സിമിക്ക് നേരെ തിരിഞ്ഞു. സിമിയുടെ വീട്ടിലായിരുന്നു മീനാക്ഷി അപ്പോൾ. സിമിയുടെ അമ്മ വാതിലിനടുത്തായി നിൽപ്പുണ്ടായിരുന്നു. അവർ സിമിയുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി നിന്നു. നിനക്കറിയാവുന്നൊക്കെ ഒന്ന് ആന്റിയോട് പറഞ്ഞു കൊടുക്ക്. അവർ അവളോട് കോപിച്ചു. ഹേയ്, വഴക്കൊന്നും പറയണ്ട സിമിയുടെ അമ്മേ, സിമി പറയും. അത് പറഞ്ഞുകൊണ്ട് മീനാക്ഷി സിമിയെ സൂക്ഷിച്ചു നോക്കി. സിമി പറയ്, ആരാണ് ഈ ഹർഷൻ? എങ്ങനെയാണ് സാക്ഷി അവനെ പരിചയം? സിമി കണ്ണൊന്നടച്ച് ആലോചിച്ചു. എവിടെ നിന്ന് തുടങ്ങണം? അവൾക്ക് സാക്ഷി അവളോട് അസൈൻമെന്റ് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഹർഷനോട് അവൾക്കുള്ള ഫീലിങ്സ് തുറന്നു പറഞ്ഞ ആ ദിവസം ഓർമ്മ വന്നു. അവൾ മെല്ലെ പറഞ്ഞു തുടങ്ങി. പ്രണയം അതിരുകൾ തകർന്നു മുന്നേറും. പ്രണയത്തിന് ചുറ്റുമുള്ള എല്ലാം കടപുഴകി എറിയാൻ എറിഞ്ഞ് പ്രണയസാഗരത്തിന് അലിയാനുള്ള ത്വരയാണ്. അവളുടെ ജീവിതത്തിലും അതാണ് സംഭവിക്കാൻ തുടങ്ങിയത്. വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് സാക്ഷിയും സിമിയും പരസ്പരം നോക്കി. വാർഡനായിരിക്കും, ഇത്രയും സമയമായിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാത്തത് കൊണ്ട് ചൊറിയാനായിരിക്കും.
ഞാൻ നോക്കാം, സാക്ഷി പറഞ്ഞു. ശേഷം സാക്ഷി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. ഹർഷൻ. അവൾ ഞെട്ടലോടെ വായ്പൊത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും ഇടഞ്ഞു. കണ്ണെടുക്കാൻ ആവാതെ അവളുടെ ഹൃദയമിടിപ്പ് പോലും നിലച്ച പോലെ അവൾക്ക് തോന്നി. അവന്റെ കണ്ണിൽ അവൾ കുടുങ്ങിക്കിടക്കുന്ന പോലെ. I am sorry. ഒട്ടേറെ നേരം കഴിഞ്ഞപ്പോൾ അവളുടെ ഒടിഞ്ഞ കൈയിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. അവൻ ഇന്ന് പ്രിൻസിപ്പാൾ ഓഫീസിൽ വെച്ച് അവളോട് പുച്ഛമാണെന്ന് പറഞ്ഞത് അവൾ ഓർത്തു. തന്നോടിത് പറയാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, സോറിയടോ. അത്രയും പറഞ്ഞിട്ട് അവൻ പിന്തിരിഞ്ഞു നടന്നു. അവൾ മരവിച്ച് നിന്നുപോയി. അവൾക്ക് വാക്കുകൾ അന്യമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കിളി പറന്ന് നിൽക്കുകയാണ് സിമി. സാക്ഷി, ഇതൊക്കെ എന്താ? അവനെങ്ങനെ ഇവിടെ എത്തി? എന്തിന്? ഹർഷൻ പുറത്തേക്ക് ഇറങ്ങാൻ ടെറസിലേക്കുള്ള വാതിൽ അടുത്തെത്തിയപ്പോൾ ദീപകും തോമസും മീരയും സംസാരിച്ചുകൊണ്ട് അവിടെ കട്ട പിടിച്ച് ഇരുട്ടിൽ പതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. നിലാവെളിച്ചം മാത്രമേ ആകെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. Thanks D, Harshan മീരയെ നോക്കി പറഞ്ഞു.